പൊള്ളം വരുന്നേ കണ്ടാ, ഈ പൊള്ളം ഈ പൊള്ളം വരൽ പറ്റൂല. അപ്പോൾ ഇതെന്താ പറയുക, ആ ഈ പൊള്ളം വരൽ പറ്റൂല.
ഉണ്ടല്ലേ? ധാരാളം വരുന്നുണ്ട്.
ആ ഈ പൊള്ളം വരലാണ് നമ്മളെ കായ് പോണത് മക്കളെ, ഈ പൊള്ളം വരലാണ് കേട്ടോ. അപ്പോൾ ഇത് കുറ്റിൻ്റെ പ്രശ്നമല്ല, ഇതെന്താണ് ഈ റെഗുലേറ്റർ കാലാവധി കഴിഞ്ഞിട്ടാണ്. കണ്ട ഈ ഈ റെഗുലേറ്ററിൻ്റെ ഈ ഓപ്പണിങ്ങിൻ്റെ ഭാഗതാ, ഈ ഓപ്പണിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് ഉള്ളിലേക്കാണ് ഇത് വരുന്നത് കറക്റ്റായിട്ട്. കണ്ടില്ല ബബിൾസ് അടുത്ത് കാണിച്ചു കൊടുത്താണ്. അപ്പോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് നമ്മൾ ചെക്ക് ചെയ്യണം കേട്ടോ മക്കളെ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്യണം നല്ലതാണ്. കാരണം വെച്ചാൽ ഈ ഗ്യാസ് വെറുതെ കളഞ്ഞിട്ട് കാര്യമില്ല. ഈ കടകളിലൊക്കെ ചെറിയ തോതിൽ ഉണ്ടാവുള്ളൂ, അത് വളരെ മൈന്യൂട്ടായിട്ടേ അറിയുള്ളൂ, സംഭവം അത് അറിയില്ല. അപ്പോൾ കണ്ടങ്ങൾ ഇതൊക്കെ ഗ്യാസാണ് ഈ പോണത്. ഇതൊക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അങ്ങനെ അറിയില്ല. ഇപ്പോൾ കത്തിച്ച് കഴിഞ്ഞാൽ കത്തും, നല്ല സെറ്റപ്പിൽ കത്തും. അപ്പം മക്കളെ റാത്തല്ലേ, എന്താ അറിയോ പൊന്നാര ചങ്ങായിമാരെ, ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് നിങ്ങളോട് ആരോടും ഗ്യാസ് ചെയ്യോ? ഇല്ല. അത് ഗ്യാസ് കഴിഞ്ഞ് ഗ്യാസ് കഴിഞ്ഞ് എന്നും പരാതി തന്നെ. അപ്പോൾ എന്താ പറയുക, ഈ ഗ്യാസിൻ്റെ സംഭവം എന്താണെന്ന് കണ്ടെത്തണം. അപ്പോൾ ലേശം സർപ്പം പൊടി കലക്കിക്കണ്. പിന്നെ ഈ ഇതിപ്പോൾ പുതിയ കൊടുന്നാട്ടാ, ഇരുപത്തഞ്ചാമത്തെ ദിവസം പിന്നെയും ഗ്യാസ് കഴിഞ്ഞ്. ഇതിപ്പോൾ അല്ലെങ്കിൽ ആ പണി കുറവും കാര്യങ്ങളൊക്കെയാണ്. പെരയിൽ ഇങ്ങനെ ഗ്യാസ് കഴിഞ്ഞാൽ തീരെ നടക്കൂല. അത് തീരെ ശ്രദ്ധ ചെയ്യാഞ്ഞാലേ ആ അമ്പട കള്ള. അപ്പം ഇങ്ങനെ നമ്മളെന്ത് ചെയ്യാ, ഗ്യാസ് അങ്ങനെ ചെയ്യാൻ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് വേണമെങ്കിൽ ഓരോ വിളിച്ചാൽ നമുക്ക്. അപ്പം ഇത് ലീക്കുണ്ട്, ഏതോ ഒരു ഭാഗത്ത് ലീക്കുണ്ട്. അപ്പം എന്ത് ചെയ്യാന്നറിയോ, ലേശം സർപ്പം പൊടി എന്നോട് വെച്ച് നോക്കുക. എവിടെയെങ്കിലും ലീക്ക് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, മൂപ്പരിങ്ങനെ പൊന്തി കളിക്കൂട്ടാ. അപ്പോൾ എവിടെ ലീക്ക് ചെയ്യാ, ഇതിന് കുറ്റിമ്മലും ഇവിടെ എവിടെയും ലീക്ക് കാണുന്നില്ല. ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് എന്ത് ചെയ്യും ഇങ്ങോട്ട്. ഇപ്പം ഇവിടെ ഇവിടെ ഇതാ ഇവിടെ ഇവിടെ അതിൻ്റെ എയർ പോണ ഭാഗമാണ് ഇതാ. ഇവിടെ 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 ഇതിന് ഇതിൻ്റെ പ്രശ്നമാണോ സംശയമുണ്ട്. വേണ്ട, ഇവിടെ ഒരു എയർ വലിക്കണേ അതിൻ്റെ പ്രശ്നമാണോ സംശയമുണ്ട്. ഇത് നോക്കണം, വേറൊരു ഓപ്ഷൻ ഉള്ളത്. അപ്പം ഇനി ഇങ്ങനെ ചെയ്യല്ല, ഇങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യാൻ നമുക്ക് ഏകദേശം ഉറപ്പായി. ഈ എയറിൻ്റെ കുറ്റി സാധാരണ എയർ പോണാണ്, അത് വിഷയമല്ല. ഇനി അവിടെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും വരും കേട്ടോ. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഈ റെഗുലേറ്റർ മാറ്റി കൊടുക്കണം. അപ്പം ഇനി റെഗുലേറ്റർ മാറ്റാനുള്ള സമയമായിക്കണേ.
ഉം, ഉം.
റെഗുലേറ്റർ ഇത് എത്ര കൊല്ലമായി റെഗുലേറ്റർ? പത്ത് കൊല്ലമായിട്ടുണ്ടല്ലേ?
ഉം.
ഏഹ് റെഗുലേറ്റർ മാറ്റാനുള്ള സമയമായിക്കണേ. ഈ റെഗുലേറ്ററിൻ്റെ ഈ പോയിന്റിലാണ് ലീക്കുന്നത്, ഈ പോയിന്റ്
ഉം.
അതൊരു ലൂസാണ്,
മാറ്റി കൊടുക്കാം.
അങ്ങനെ മാറ്റിക്കോ. ഇതിൻ്റെ ഉള്ളിലത്തെ വാസനാണ് പിന്നെ കംപ്ലൈൻറ്റ് ഉണ്ടാവല്. ഉള്ളിലത്തെ വാസന പക്ക ക്ലിയർ ആണ്.
അതല്ല, അത് റെഡി. അത് ഇപ്പം മറ്റേ മാറ്റിയില്ല, ഇത് വേറെ കുറ്റിയാണ്.
ഏത്? ആ അതന്നെ, ഇത് പക്ക ക്ലിയർ ആണ്.
ഉം.
ഇതിനുള്ളിൽ പുതിയ കുറ്റിയുണ്ട്.
ഉം.
മിണ്ടാതിരിക്കട്ടാ. എന്താണ്ടാ പൊള്ളം വരുന്നേ, എന്താണ്ടാ പൊള്ളം വരുന്നേ, കണ്ടാ ഈ പൊള്ളം, ഈ പൊള്ളം വരല് പറ്റൂല. അപ്പോൾ ഇതെന്താ പറയുക, ആ ഈ പൊള്ളം വരല് പറ്റൂല.
ഉണ്ടല്ലേ? ഇതാ വരുന്നുണ്ട്.
ആ ഈ പൊള്ളം വരലാണ് നമ്മളെ കായ് പോണത് മക്കളെ, ഈ പൊള്ളം വരലാണ് കേട്ടോ. അപ്പോൾ ഇത് കുറ്റിൻ്റെ പ്രശ്നമല്ല, ഇതെന്താണ് ഈ റെഗുലേറ്റർ കാലാവധി കഴിഞ്ഞിട്ടാണ്. കണ്ട ഈ ഈ റെഗുലേറ്ററിൻ്റെ ഈ ഓപ്പണിങ്ങിൻ്റെ ഭാഗതാ, ഈ ഓപ്പണിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് ഉള്ളിലേക്കാണ് ഇത് വരുന്നത് കറക്റ്റായിട്ട്. കണ്ടില്ലേ ബബിൾസ് അടുത്ത് കാണിച്ചു കൊടുത്താണ്. അപ്പോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് നമ്മൾ ചെക്ക് ചെയ്യണം കേട്ടോ മക്കളെ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്യണം നല്ലതാണ്. കാരണം വെച്ചാൽ ഈ ഗ്യാസ് വെറുതെ കളഞ്ഞിട്ട് കാര്യമില്ല. ഈ കടകളിലൊക്കെ ചെറിയ തോതിൽ ഉണ്ടാവുള്ളൂ, അത് വളരെ മൈന്യൂട്ടായിട്ടേ അറിയുള്ളൂ, സംഭവം അത് അറിയില്ല. അപ്പോൾ കണ്ടങ്ങൾ ഇതൊക്കെ ഗ്യാസാണ് ഈ പോണത്. ഇതൊക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അങ്ങനെ അറിയില്ല. ഇപ്പോൾ കത്തിച്ച് കഴിഞ്ഞാൽ കത്തും, നല്ല സെറ്റപ്പിൽ കത്തും. അപ്പോൾ എന്താ ചെയ്യുക?